പേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ശരിക്കും ഈ രേണുസുധിയുടെ ഇത്രയും ഒരു ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ഡോക്ടറിന് അതിനെ പറ്റിയിട്ട് എന്തായിരുന്നു തോന്നിയത്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
എന്റെ കണ്ടന്റ്സിലൊന്നും രേണുസുധി വരാറില്ല.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിയുടെ അടുത്ത് ജോലി ചെയ്യരുതെന്ന് ആരും പറയാൻ ആർക്കും അവകാശമില്ല, ആരും പറഞ്ഞിട്ടുമില്ല ശരിക്കും അത്.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ആ, ഫി- ആ, ഫിറോസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ പുള്ളി ഒരു വീട് പണിത് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ക്രിറ്റിസിസം വരുന്നു, ഇവർക്ക് ക്രിറ്റിസിസം വരുന്നു.
എന്നാണുണ്ടോ നിങ്ങൾക്ക്?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരാൾക്കൊരു സഹായം കൊടുക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും അത് ഈ സഹായം സ്വീകരിക്കുന്നതിന്റെ പേരിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഹേർട്ട് ചെയ്യില്ല എന്നൊരു കോൺട്രാക്ട് വെച്ചാൽ മതി, അതായിരിക്കും നല്ലത്.
എനിക്കും തോന്നിയത്.
അഹങ്കാരി.
പക്ഷെ അവരുടെ തന്നെ അൺനോയിങ്ലി നോയിങ്ലി എനിക്കറിയില്ല, അവരുടെ തന്നെ ചില ഇന്റർവ്യൂസിൽ അവർ തന്നെ ചില പറഞ്ഞ കാര്യങ്ങളിൽ ചില ഡിസ്പാരിറ്റി വന്നിട്ടുണ്ട്.
ഇതൊക്കെ വിശ്വസിക്കാൻ കാതിൽ പൂ വെച്ച് കളിക്കവളെ നാളെ വരും.
ഒരു ഹെൽപ്പ് കൊടുക്കുമ്പോഴും ഒരു ഹെൽപ്പ് വാങ്ങിക്കുമ്പോഴും ഇന്നത്തെ കാലത്ത് ഒരു കോൺട്രാക്ട് ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഫോർ ബോത്ത് the parties.
ഫ്രോഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രോഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഞാനിപ്പോ തനിക്ക് കടം തന്നു, താൻ ആ കടം പിന്നെ ഞാൻ ആ കടം തന്നോട് തിരിച്ചു ചോദിക്കുമ്പോ നമ്മൾ ചിലപ്പോ ശത്രുക്കളാവും അല്ലെ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഏതൊരു സ്ത്രീ ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്തു, ഫുള്ള് ഞങ്ങളുടെ റീലില് മുഴുവൻ രേണുസുധിയാണ്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
ഇനിയിപ്പോ അവരത് പി ആർ വർക്ക് ഇട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പി ആർ ചെയ്യാം. നിങ്ങൾ പി ആർ ചെയ്യാറില്ലേ?
ബൂസ്റ്റ് ചെയ്താൽ മതി, ആൾക്കാരിലേക്ക് റീൽസ് എത്തിക്കും.
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെയും പോയേ.
അവർ ചിലപ്പോ ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ലീഗലി തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ പ്ലാറ്റ്ഫോമിലുള്ള ഇന്റർവ്യൂ രേണുസുധിയുടെ ജസ്റ്റിഫിക്കേഷൻ ഒന്നും ആയിരുന്നില്ല. It was like
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ആതിര എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ, ആതിരയ്ക്ക് ഒരു സ്റ്റൈലല്ലേ? ശാരികയുടെ ആ പ്രോഗ്രാമിൽ ശാരിക ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് ശാരികയുടെ ജനറൽ സ്റ്റൈൽ ഓഫ് ക്വസ്റ്റ്യനിങ് അങ്ങനെയാണ്.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവ് ആൻഡ് let live, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.